ഞങ്ങൾ ഇവിടുത്തെ മെമ്പറുണ്ട് മെമ്പർ ഒരു വോയിസ് കേട്ടു അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ മഴ വരുമ്പോൾ അവർ ഹസ്ബൻഡ് പറഞ്ഞ് നല്ല മഴ വരുന്നുണ്ടല്ലോ നമുക്ക് ഇവിടുന്ന് പോയാലോന്ന് അപ്പം മോൻ അതിൻ്റെ തലേ ദിവസം വന്നിട്ടുള്ളൂ അപ്പം പറഞ്ഞാൽ വേണ്ട പല പ്രശ്നമൊന്നും ഉണ്ടാവില്ല നമുക്ക് ഇവിടുത്തെ എല്ലാവരും പോയിട്ടൊന്നുമില്ലല്ലോ ഇവിടെ തന്നെ നിൽക്കുകയെന്ന് പറഞ്ഞു ഹസ്ബൻഡിൻ്റെ പെങ്ങളും പെങ്ങളെ മോളും രണ്ട് മക്കളും അവർ അപ്പോൾ അവർ ഉള്ളത് കൽപ്പറ്റ അവർക്ക് വേറെ വീടുണ്ട് അവർ അവരതിലാണ് നിൽക്കുന്നത് അപ്പം മോൾ പറഞ്ഞാൽ ഞങ്ങൾ അങ്ങോട്ട് മാറുകയാണ് അമ്മായി ഒക്കെ അങ്ങോട്ട് പോവാം അപ്പോൾ ഞങ്ങൾ പോകണം എന്നുള്ളൊരു ഇത് ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടായില്ല ഞങ്ങൾ നോക്കാൻ നോക്കാമെന്ന് പറയാം മക്കൾ പറഞ്ഞു വേണ്ട പോകണ്ട ഞാക്ക് ഇവിടെത്തന്നെ നിൽക്കാം പിന്നെ ഞങ്ങൾ ഈ മെമ്പർ വോയിസ് കേട്ടപ്പോൾ ഞങ്ങൾക്കൊരുത് ഇങ്ങനെ ഈ മാറാൻ പറഞ്ഞിട്ട് മാറാത്തവരാണ് അപകടത്തിൽ അതിൻ്റെ മുന്നേം പെട്ടിട്ടുള്ളത് അപ്പോൾ ഓരോരുത്തർ ടൗണിൽ നിന്നൊക്കെ കരഞ്ഞു വിളിക്കണമുണ്ട് ആരെങ്കിലും രക്ഷപ്പെടുത്താൻ വരണം ഞങ്ങൾ ആരെങ്കിലും രക്ഷപ്പെടുത്തി അപ്പോൾ ഞാൻ ഞാനപ്പോഴും എനിക്ക് പേടി ഞാൻ പറഞ്ഞു വേണ്ട പോകണ്ട ഞമ്മളിപ്പോൾ എല്ലാവരും സേഫ് അല്ല ഇവിടെ ഇരിക്കുക എന്ന കേട്ടിട്ട് എനിക്ക് ഇരിക്കാൻ പറ്റില്ല നമ്മുടെ നാട്ടിലെ ആൾക്കാരാണ് അപ്പോൾ എന്തായാലും അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ നോക്കി നോക്കിപ്പോണം അങ്ങനെ അവർ പോയപ്പോഴാണ് ആന ഉള്ളത് ആനൻ്റെ മുന്നിലോട്ടാണ് ഇവർ പോകുന്നത് അതൊന്നും നോക്കാതെയാണ് ഇവർ പോയത് പിന്നെ പോയി ഇവർ കുറേ ഒരു പത്ത് ഇരുപത് പേരവിടുന്ന് രക്ഷപ്പെടുത്തി രക്ഷപ്പെടുത്തിയിട്ട് ഇവർ ഓട് നാല് പേർ അവരുടെ കയ്യിലുണ്ടപ്പം ഓടുകയാണ് അപ്പോൾ വയ്യാത്തവരൊക്കെ തന്നെയാണ് ഓടുമ്പോഴാണ് ഇവരൊരു പൊട്ടക്കണറ്റിൽ വീണു പൊട്ടക്കണറ്റിൽ വീണിട്ട് പിന്നെ ഇവർക്ക് അവിടുന്ന് അപ്പോൾ ഒന്നാമത്തെ പൊട്ട് കഴിഞ്ഞ് രണ്ടാമത്തെ പൊട്ടിലേക്ക് വരുന്നേ ഉള്ളൂ അപ്പോൾ ഈ പൊട്ടക്കണറ്റിൽ വന്നപ്പോൾ ഇവർക്ക് നീക്കാൻ പറ്റൂല അപ്പോൾ ഇവർ ഒക്കെ അവിടെ നിന്ന് എന്നെ ആരെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തണേ നമുക്ക് ഇവരെ രക്ഷപ്പെടുത്തി ആരോ ഒരാൾ വരുന്ന ആൾ ഇവരെ കൈയ്യെ പിടിച്ച് വലിച്ചിട്ടിട്ട് ഓടിയപ്പോഴത്തേക്കും അടുത്ത പൊട്ടലും വെള്ളവും വന്നതിൽ ഇവർ ഓടി മോളോട്ട് ഓടി മോളോട്ട് ഓടിയതുകൊണ്ട് ഇവർ രക്ഷപ്പെട്ടത് ആ നാല് പേരും ഇവരെ പോയി അവർ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല അങ്ങനെ ഞങ്ങൾ നേരെ കുന്നു കയറിപ്പോയി രണ്ട് മൂന്ന് ആൾക്കാർ അവിടെ തന്നെ ഇട്ട് അവർ ഈ വെള്ളത്തിൽ പോയി അങ്ങനെ ഈ കുന്നിൻ്റെ മേലെ ഒരു കാട്ടിലന്നെ അട്ടയണ അട്ടങ്ങനെ കയറി കൊണ്ട് വയ്ക്കുക നേരം വെളുക്കുമ്പോൾ എല്ലാവരും പിടിച്ചിട്ട് ഞങ്ങൾ നേരെ വെളുക്കുന്നവരെ ആറു വരെ അവിടെ ആറു മണിക്ക് ശേഷം നേരെ താഴെക്ക് ഇറങ്ങി അങ്ങനെ ഇറങ്ങിയിട്ട് ചൂരുമേലക്ക് ടൗണിൽ കയറി ഇത് ഫസ്റ്റത്തെ പൊട്ട് എന്ന് പറഞ്ഞാൽ ഈ ഫസ്റ്റത്തെ പൊട്ട് കഴിഞ്ഞപ്പോഴേ ആൾക്കാരെല്ലാം പുറത്തിറങ്ങിക്കുന്നത് ഫസ്റ്റത്തെ പൊട്ട് കഴിഞ്ഞാൽ അത്ര ഭീകരമല്ല എന്നാലും എങ്കിലും രണ്ടാമത്തെ പൊട്ട് ബാക്കിൽ വരുമ്പോഴാണ് ഇവരെല്ലാത്തിനകത്ത് കുടിക്കുന്നത് എല്ലാവരും എന്ത് ചെയ്തു നേരെ സ്കൂൾ റോട്ട് കൂടെ നടണം റോട്ടിൽ താഴെക്ക് നടണം പക്ഷെ അത് നടന്നത് അവർ നേരെ മേലെക്കാണെങ്കിൽ ഇതാ ഈ കുന്നിൻ്റെ മേലെക്കാണെങ്കിൽ ഇത് രക്ഷപ്പെട്ടിരുന്നു ഞങ്ങളെന്തെയ്താൽ ഞങ്ങളൊക്കെ നേരെ ഈ മേലെ കയറി എല്ലാവരും രക്ഷപ്പെട്ടു റോട്ട് കൂടെ രക്ഷപ്പെടുന്ന ആൾക്കാർ ഈ കുട്ടികളെടുത്തിട്ടില്ല അപ്പം എല്ലാവർക്കും അതാണ് റോഡല്ലേ ശ്രദ്ധിക്കുക റോട്ടുകൂടെ പോകാനെല്ലാം ശ്രദ്ധിക്കുക കാടാരും നോക്കില്ലല്ലോ അങ്ങനെ ഈ പിന്നെ റോട്ട് കൂടെ പോയാലാണ് രണ്ടാമത്തെ പൊട്ടിലും അടിച്ചുപോയത് പിന്നെ സമ്പാദ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയാൽ അത് ഞമ്മക്ക് ഉണ്ടാക്കോളും കുഴപ്പമില്ല പിന്നെ ഞങ്ങളിപ്പോൾ ഇനിയിപ്പോൾ ജീവിക്കാൻ പറഞ്ഞാൽ ഞങ്ങൾക്ക് ഓരോ എന്താ പറയാ പ്ലേറ്റിന്റെ പരിപാടി ഉണ്ടായി നമുക്ക് ഭക്ഷണത്തിന് അല്പം എന്തെങ്കിലും ബുദ്ധിമുട്ട് നമുക്ക് അത് വരും കാണുകയാണെങ്കിൽ ഞാൻ കുറച്ച് പ്ലേറ്റൊക്കെ ഉണ്ടാക്കിയിട്ട് കൊടുക്കുകയാണെങ്കിൽ ഞങ്ങൾ ചെലവുകൾ അങ്ങനെയൊക്കെ കഴിയും അപ്പം ഉണ്ടാക്കുന്ന മെഷീനും എല്ലാം മുഴുവനും പോയി അപ്പോൾ ഒന്നുമില്ല പിന്നെ കടകളും കാര്യങ്ങളും എല്ലാം പോയി ഒന്നുമില്ല ഇവിടെ എപ്പോഴും ജൂൺ ജൂലൈ പോകും എന്നിട്ട് അവിടെ അവിടെ ഇവിടെ ഇവിടെ പൊട്ടി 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 ഒന്ന് ഈ ഈ അപ്പം ഞങ്ങൾ ഞങ്ങൾ എന്തു ഉപദ്രവിച്ചു ഞങ്ങൾ ഈ പാവങ്ങളാണ് ഈ എസ്റ്റേറ്റ് മേഖലയിലാണ് ഞങ്ങൾ കഴിവില്ലാത്ത ആൾക്കാരെ വി ഐപികളൊന്നുമല്ല ഈ ദൈവം ഞങ്ങളെ മാത്രം എന്തിനാണ് ഉപദ്രവരിക്കണെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്